പൊന്മലിന്ന് ആളെ കയറ്റിയേക്കനെ ബസ്സേര് ഹോണടിച്ചേക്കനെ ഓട്ടോറിക്ഷക്കാരൻ പിന്നെ ആ മറ്റേക്ക് പോകുന്നുള്ള ആംഗ്യമുണ്ടല്ലോ, കൈ കൊണ്ട് കൈ പുറത്തേക്കിട്ട് കാണിച്ചു കൊടുത്തു. അതിൽ വടക്കേ മണ്ണെന്ന് ബസ്സിൽ നിർത്തിയിട്ട് ചെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ചോദിച്ച് ഇറങ്ങി ചെന്നേക്കനെ ഓട്ടോറിക്ഷയുടെ ജാക്കി ലിവർ എടുത്തിട്ട് ബസ്സത്തെ ക്ലീനറുണ്ട് നമ്മളെ നിഷാദ്, നിഷാദിന് ഒരൊറ്റ അടി. നിഷാദാണ് എൻ്റെ തല പൊട്ടി ഓന.
നമ്മൾ മലയാളികൾക്ക് ഇപ്പോൾ പൊതുവെ കണ്ടകശനിയാണ്. ആരോ നന്നായിട്ട് നമ്മളെ കണ്ണിങ്ങനെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഇന്ന് വന്ന ന്യൂസ് ഇങ്ങനെയായിരുന്നു. മലപ്പുറം കോഡൂരാണ് സംഭവം. ബസ് സ്റ്റോപ്പിൽ നിന്ന് ആളുകളെ കയറ്റിയത് പ്രകോപനം, ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ചു കണ്ടക്ടർ, പിന്നെ ഓട്ടോ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ള ന്യൂസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഇവർ മർദ്ദിച്ചു ആ ഒരു രീതിയിലാണ്, അങ്ങനെ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഓഡിയോ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് വാട്സപ്പിൽ. അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചതാണ്. അപ്പൊ ഞാനത് ഇവിടെ ഒന്ന് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതും കൂടി ഒന്ന് കേൾക്കുക, എന്നിട്ട് ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ ഒന്ന് കമന്റ് ബോക്സിൽ അറിയുമെന്നുണ്ടെങ്കിൽ, കാരണം ആ നാട്ടിലെ ആളുകളൊക്കെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും മാണൂർ സ്വദേശി മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ ഒരു ഓഡിയോ ഒന്ന് കേൾക്കാം. അതിന്
ഇത് ഓട്ടോറിക്ഷക്കാരെ ഒതുക്കുന്ന തൊട്ട് ബസ്സിന് മുമ്പിൽ കേപ്പ് വലിച്ചു. അപ്പോൾ പൊന്മലിന്ന് ആളെ കയറ്റിയേക്കനെ ബസ്സേര് ഹോണടിച്ചേക്കനെ ഓട്ടോറിക്ഷക്കാരൻ പിന്നെ ആ മറ്റേക്ക് പോകുന്നുള്ള ആംഗ്യമുണ്ടല്ലോ, കൈ കൊണ്ട് കൈ പുറത്തേക്കിട്ട് കാണിച്ചു കൊടുത്തു. അതിൽ വടക്കേ മണ്ണെന്ന് ബസ്സിൽ നിർത്തിയിട്ട് ചെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ചോദിച്ച് ഇറങ്ങി ചെന്നേക്കനെ ഓട്ടോറിക്ഷയുടെ ജാക്കി ലിവർ എടുത്തിട്ട് ബസ്സത്തെ ക്ലീനറുണ്ട് നമ്മളെ നിഷാദ്, നിഷാദിന് ഒരൊറ്റ അടി. നിഷാദാണ് എൻ്റെ തല പൊട്ടി ഓനെ ആദ്യം ആസ്പത്രിയിൽ പോയി അഡ്മിറ്റൊക്കെ ആയതിനു ശേഷമാണ് ഇയാൾ മരിച്ചത്. ഇയാൾ മരിച്ചത് ബസ്സേരെ അടി കൊണ്ടൊന്നല്ല, ഇയാൾക്ക് അറ്റാക്കാണ്. നെഞ്ഞാനും ഒന്ന് മരിച്ചു എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. എന്തായാലും ഇപ്പോൾ ന്യൂസിലും ഇതിലൊക്കെ മറ്റേ വിവാദമായത് ബസ്സേര് അടിച്ചു കൊന്നു എന്നാണ്.
നിങ്ങൾ ഈ ഒരു ഓഡിയോ കേട്ടല്ലോ, അത് അവിടുത്തെ നാട്ടുകാരനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആരോ ആണ് പറഞ്ഞത്. അപ്പൊ ഇത് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് വാട്സപ്പിൽ വൈറലാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒരു സമാന സംഭവം ഇന്നലെ താനൂരിൽ ഉണ്ടായിരുന്നു. ഭാര്യയെ ഓട്ടോറിക്ഷയിൽ കയറ്റിയതുമായി ബന്ധപ്പെട്ട് ഓട്ടോ ഡ്രൈവർക്ക് മർദ്ദനം, ബസ് കണ്ടക്ടർ മർദ്ദിച്ചു, അല്ലെങ്കിൽ ബസ്സിലെ ജീവനക്കാരെ മർദ്ദിച്ചു. പക്ഷെ പിന്നെ ഒരു ന്യൂസും കാണാനിടയായി, അതിന് തിരിച്ചൊരു പണിയും ഈ പറയുന്ന ആളുകൾ കൊടുത്തിട്ടുണ്ട്, നാട്ടുകാരും ഓട്ടോക്കാരും കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. എനിക്ക് ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ അറിയോ, കാരണം ഇപ്പോഴും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. പലരും പല വിഷയമാണ് പറയുന്നത്. പക്ഷെ ഈ ഒരു സംഭവത്തിന് ആ ഒരു വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അതായത് ഇത് ജീവിതമാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, പടച്ചവന്റെ ഈ ഒരു ദുനിയാവിൽ നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ന്യൂസ് ചാനലിലൊക്കെ പ്രത്യേകം പറയുന്നത് ബസ് സ്റ്റോപ്പിൽ നിന്ന് ആളെ കയറ്റി ഓട്ടോറിക്ഷ അതുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നുള്ളതൊക്കെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചാലേ നമ്മുടെ നാട്ടിൽ മുന്നോട്ട് പോവാനേ പറ്റുള്ളൂ. കാരണം എല്ലാവരും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ തന്നെയാണ് എന്നുള്ള ബോധം എല്ലാവർക്കും വേണം. എന്തായാലും ഇതിനെ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, കാരണം എന്താണ് സംഭവം എന്നുള്ളത് കൂടുതൽ അറിയാത്തത് കൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും പറയുമെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ ഞാൻ ആ കേൾപ്പിച്ച ഓഡിയോ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ അതും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.